Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ Devaswom board L D C exam date വന്നു കഴിഞ്ഞപ്പോൾ മുതൽ അതിനോടൊപ്പം തന്നെ devaswom ബോർഡ് വിളിച്ചിരുന്ന കുറേ പോസ്റ്റുകളാണ് sanitation worker, gardener, lift boy, room boy ഒക്കെ. ഇതിന്റെ എക്സാം എന്നാണെന്ന്. അപ്പൊ devaswom ബോർഡിന്റെ ജൂലൈയിലെ എക്സാം കലണ്ടർ പ്രകാരം ഇതിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് കാറ്റഗറി നമ്പർ നോക്കുമ്പോൾ സീറോ ത്രീ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് sanitation worker, then gardener zero four bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് cow boy, lift boy, then room boy, lab cleaner, ആയ, then office attendant, sweeper, ഇവരുടെ എല്ലാം തന്നെ എക്സാം കാറ്റഗറി നമ്പറുകളും ഉണ്ട്. സീറോ ഫൈവ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ സിക്സ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സീറോ സെവൻ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ ഇതിന്റെയൊക്കെ കോമൺ പൊതുപരീക്ഷ നടക്കാൻ പോകുന്നത് കോമൺ എക്സാമിനേഷൻ ആണ്. ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സൺഡേ ആണ്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്നേ കാല് വരെയാണ്. ഇതോടൊപ്പം തന്നെ ഇതിന്റെ സിലബസ് പുറത്തുവിട്ടിട്ടുണ്ട്. സിലബസിൽ പറയുന്നത് പാർട്ട് വണ്ണ് പറയുന്നത് ജനറൽ നോളജും ജി കെയുമാണ്, പൊതുവിജ്ഞാനവും ആനുകാലികവും. പാർട്ട് ടു ജനറൽ സയൻസ് ആണ് പറയുന്നത്. പാർട്ട് ത്രീ പറയുന്നത് മാത്സ് ആണ്. പാർട്ട് ഫോറിൽ വരുന്നത് നമ്മുടെ ഇംഗ്ലീഷ്, സോറി മലയാളമാണ്, പ്രാദേശിക ഭാഷയാണ്. Then part five temple special ടോപ്പിക്കുമാണ്. നമ്മൾ ഓൾറെഡി തന്നെ ഇതിന്റെ സിലബസ് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇംഗ്ലീഷ് വരാൻ സാധ്യതയില്ലെന്ന്. സോ സിലബസിൽ ഇംഗ്ലീഷ് ഇല്ല, ജി കെ ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, then science ഉണ്ട്, മാത്സ് ഉണ്ട്, then special topic ഉണ്ട്, മലയാളം ഉണ്ട്, ഇംഗ്ലീഷ് ഇല്ല എന്നുള്ളത് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ, നമുക്കൊരു പ്രൊഫൈൽ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതുവഴിയല്ല ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. സോ പ്രൊഫൈൽ വഴി തന്നെ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നിങ്ങൾക്ക് ഇതിന്റെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ അപ്പൊ ഇത്രയാണ് ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കെ ഡി ആർ ബിയുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് പോസ്റ്റുകൾക്കും എൽ ഡിക്കും ഇതിനുമൊക്കെ അപ്ലൈ ചെയ്തവർക്ക് എക്സ്ട്രാ ഇവിടെ വരുമ്പോൾ സയൻസ് പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കേണ്ട, അവിടെ ഇംഗ്ലീഷ് പഠിക്കണം, സയൻസ് പഠിക്കേണ്ട, അങ്ങനെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് സിലബസ് സെയിം തന്നെയായിരിക്കും. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വീഡിയോ ചെയ്യാം. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Then അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻറ്റ്, നിങ്ങൾക്ക് ഈ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സ് ഡീറ്റെയിൽസ് പറയും. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം റാങ്ക് ബൂസ് റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഡെയിലി ലൈവ് സെഷൻസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, മെന്റൽ സപ്പോർട്ട് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കിട്ടാത്തതെന്ന് വെച്ചാൽ സിലബസ് ആണ്. അപ്പൊ സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പൊ ജസ്റ്റ് സിലബസിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.